മീൻ കറിനേക്കാളും നല്ല ടേസ്റ്റുള്ളൊരു vendakka curry ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കേട്ടോ. അത് തേങ്ങ അരക്കാതെയും അരച്ചിട്ടും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിക്ക് മാത്രമല്ല, അപ്പത്തിക്കും പത്തിരിക്കും പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രി എടുക്കുക, പിറ്റേന്നും ഉപയോഗിക്കാം കേട്ടോ. കേടൊന്നും വരില്ല, ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കേട് വരില്ല, തിളപ്പിച്ച് വെച്ചാൽ മതി. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. Hello, welcome back to Sajnas kitchen and vlogs. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. കാ കിലോ വെണ്ടക്ക മതി കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഒരുപാട് കറി ഉണ്ടാക്കാം. ഇനി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം വലിയ സവാള ആണെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് കേട്ടോ. ഇത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ.
ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തതാണ് കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ച് മുളകും പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ സ്പൂണിൽ. ഇനി ഇതിക്ക് മീനിക്കിടുന്ന അത്രയും പുളി വേണ്ട കേട്ടോ, അതിൽക്കും ഒരു കുറച്ച് കുറവായിട്ട് എടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളി ഒന്ന് തിരുമ്പിട്ട് വെച്ചിട്ട് കേട്ടോ. പുളി മുഴുവനും ഇതിക്ക് ഇങ്ങനെ തിരുമ്പി പാരണം കേട്ടോ.
രണ്ട് കപ്പ് വെള്ളത്തിലാണ് ഈ പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പുളിയൊക്കെ തീക്ക് തിരുമ്പി പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ കേട്ടോ മസാലയൊക്കെ. ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരവെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഒരു മുറി തേങ്ങ ചിരവി തരാം. തേങ്ങ ഞാൻ പൊട്ടിച്ച് വെച്ചാട്ടോ. അതാ ഇവിടെ ചെറിയൊരു എലിക്കുട്ടി ഉണ്ടായിരുന്നു മോളെ, അത് എടുത്ത് കടിച്ചതാണിത്. ആരല്ലാന്ന്? ആ ഞാനല്ലാന്ന് കേട്ടോ, അത് മോളല്ല കേട്ടോ, അത് മോളെ പല്ലാണ് അല്ലേ, അത് മോളല്ലല്ലോ. ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മുറി തേങ്ങേനെ. ഞാനൊരു കാ കിലോ വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ വെണ്ടക്ക കഴുകി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെണ്ടക്ക വാറ്റിയെടുത്തിട്ടുണ്ട്, മൂപ്പായിട്ടുണ്ട് കേട്ടോ. അത് വാട്ടിയില്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ വാട്ടിയിട്ട് കഴിഞ്ഞാൽ കൊഴുപ്പുണ്ടാവും, പിന്നെ അങ്ങോട്ട് പൊട്ടി ആകണം ഉടഞ്ഞു പോവുകയും ചെയ്യും വാട്ടിയിട്ടില്ലെങ്കിൽ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് തേങ്ങ വറുക്കാം. ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതാണ്, അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വറുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല ടേസ്റ്റും മണമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഒരു നാല് ചെറിയ ഉള്ളി, നാലല്ല അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം ഞാൻ കഴുകി എടുത്തതാണ്, അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മളെ കറി ഇവിടെ കുറേ നേരമായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വെണ്ടക്ക ഞാൻ വഴറ്റിയപ്പോൾ ഒതുക്കി ചേർക്കാൻ പറഞ്ഞിരിക്കണം. അത് വഴറ്റിയപ്പോൾ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ കറി കുറേ തിളച്ച് വറ്റി. പക്ഷേ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാലേ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. മസാലയൊക്കെ കൂടെ തിളച്ച് നല്ലോണം അങ്ങോട്ട് തിളച്ച് വെന്ത് എന്താണ് മിക്സ് ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് തിളച്ചിട്ടുണ്ടാവും ഇത്. ഇനി ഈ വെണ്ടക്ക വഴറ്റിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നേ. ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. വെണ്ടക്ക വെണ്ടക്ക വഴറ്റിയപ്പോൾ വെന്തതാണ്, എന്നാലും ഇനി കറി കിടന്നിട്ടൊന്ന് തീ കുറച്ച് വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് വേവിക്കാം. സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളച്ച് വെന്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ വറവായിട്ടുണ്ട് കേട്ടോ. ഇതാ അത്രയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ഒന്നുകൂടെ ചൂടാക്കിയാൽ മതി. ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ മസാല കരിഞ്ഞ രസം ഉണ്ടാവില്ല. അസമോള് ഭയങ്കര പാട്ട് പാടുകയാണ്. ഞങ്ങൾക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട് മസാല. മസാല ഒന്നും കൂടെ വറവാവണം. പക്ഷെ കുറേ നേരം ചൂടായി കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്താണ് ഒന്ന് ചൂടായിട്ടില്ലെങ്കിലും ഒരു പച്ചക്കുത്തായിരിക്കും. അപ്പോൾ ഒന്നിങ്ങോട്ട് വറവായിട്ട് തീ ഓഫ് ചെയ്യാം. ഇത് തീ ഓഫ് ചെയ്താലും നമ്മളൊന്നിങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ചട്ടീൻ്റെ ചൂടി കിടന്നിട്ട് ഇത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ പാത്രം മാറ്റുക. എന്നിട്ട് ഇത് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം തേങ്ങ വറുത്തത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം.
തേങ്ങ ഉണ്ടോ?
തേങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ലപോലെ അരച്ചെടുക്കണം. എൻ്റെ പോണോ. ഇപ്പം നമ്മൾ കറി ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് വെന്തു കേട്ടോ. ഈ കറി ഇങ്ങനെ കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കറി ഇവിടെ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിക്കാം. തേങ്ങ വറുത്തത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് തേങ്ങ എന്താ മുത്തേ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. അപ്പം മിക്സിയിൽ കുറച്ചുകൂടെ വെള്ളം, ഇതിപ്പോൾ നല്ല കുറുക്കുണ്ട് കേട്ടോ. അപ്പം മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി പാരാം. അപ്പോൾ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കുറുക്കുണ്ട്. ഈ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. തേങ്ങ പാർന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഉപ്പുണ്ടാക്കട്ടെ, ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മൊത്തം മൂന്ന് ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഈ കറി ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കുറുക്കം കൂടും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത് നല്ല കുറുക്കായി വന്നിട്ടുണ്ടാവും, കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തത്. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിക്ക് താളിപ്പൊന്നും ആവശ്യമില്ല, നമ്മൾ വഴറ്റി വെച്ചതല്ലേ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെയാണോ vendakka curry ഉണ്ടാക്കൽ? അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കലെന്ന്. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.